സിനിമയിലും പിന്നീട് സീരിയലുകളിലും മറ്റ് ടെലിവിഷൻ പരിപാടികളിലുമൊക്കെ തിളങ്ങി നിൽക്കുകയാണ് നടി ബീന ആന്റണി. തുടക്കം സിനിമയിലെ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടാണെങ്കിലും ബീന ആന്റണി എന്ന പേര് മലയാളികൾക്കിടയിൽ വലിയ രീതിയിൽ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. പലവിധ പ്രതിസന്ധികളും ജീവിതത്തിൽ നേരിട്ടതിന് ശേഷമാണ് ബീന ആന്റണി ഇന്നത്തെ നിലയിലേക്ക് വളർന്നത്. വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുമാണ് ബീന ആന്റണി വന്നത്. അന്ന് സിനിമയിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു തുടങ്ങി. അന്ന് ബീനയെ കാണാൻ മെലിഞ്ഞ് അതീവ സുന്ദരിയായിരുന്നു. അക്കാലത്ത് ബീന ആന്റണിയെ കണ്ടവർക്കറിയാം, പ്രത്യേകമായൊരു ആകർഷണം തോന്നുമായിരുന്നു. ആദ്യം ചെറിയ ചെറിയ വേഷങ്ങളിലാണ് ബീന അഭിനയിച്ചതെങ്കിൽ പിന്നീട് വലിയ കഥാപാത്രങ്ങൾ കിട്ടിത്തുടങ്ങി. മോഹൻലാലിന്റെയും ജയറാമിന്റെയും ദിലീപിന്റെയും ഒക്കെ പെങ്ങൾ വേഷങ്ങളൊക്കെ ബീന ആന്റണി ചെയ്തിട്ടുണ്ട്. തനിക്ക് കിട്ടുന്ന വേഷം നന്നായി അവതരിപ്പിക്കാനും നടിക്ക് സാധിച്ചിരുന്നു. ആത്മാർത്ഥതയും കഴിവും സത്യസന്ധതയും ഒക്കെ ആയിട്ടുള്ള നടിയായിരുന്നു ബീന. ആ സമയത്ത് ബീന ആന്റണിക്കൊരു പ്രണയമുണ്ടായിരുന്നു. നടി ആത്മാർത്ഥമായി പ്രണയിച്ചതാണ്. ആ സ്നേഹത്തിന്റെ ലഹരിയിലായതോടെ സിനിമയെ കാര്യമായി ശ്രദ്ധിച്ചില്ല. അതോടെ നല്ല കഥാപാത്രങ്ങളും കിട്ടാതായി. കുറച്ചു കഴിഞ്ഞതോടെ ബീന ആന്റണിയെ സ്നേഹിച്ചാൾ അവരെ തേച്ചുപോയി. ഇതോടെ നടിയുടെ എല്ലാ കൺട്രോളും പോയി. ആത്മഹത്യക്കും ശ്രമിച്ചിരുന്നു. പിന്നീട് ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം വീണ്ടും സിനിമയിലേക്ക് എത്തി. അപ്പോഴേക്കും സിനിമയും ഒരുപാട് മാറി. പിന്നീട് താരം കൂടുതലും സീരിയലുകളിലാണ് സജീവമായി പിടിച്ചു നിന്നത്. നല്ല കഥാപാത്രങ്ങൾ ഒരുപാട് ലഭിച്ചു. ഇടയ്ക്ക് സിനിമകളിലും അഭിനയിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് മനോജുമായി ഇഷ്ടത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തു. ഇവരുടെ വിവാഹ വാർത്തയെല്ലാം വലിയ രീതിയിൽ അന്നത്തെ കാലത്ത്. ഇപ്പോഴിതാ നടി ബീന ആന്റണി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റാണ് വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ട്. ഇന്ന് തന്റെ പിറന്നാൾ ദിവസമാണെന്നും എല്ലാവരും ജനിച്ച ദിവസം ഒരുപാട് സന്തോഷമുണ്ടാകാറില്ലേ, അതുപോലെ തന്നെ താനും ഒരുപാട് സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് താരം തന്റെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. തനിക്ക് ഇത്ര നല്ലൊരു ജീവിതവും അതുപോലെ ജീവിത പങ്കാളിയും നല്ലൊരു മകനെയും തന്നതിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട് ബീന ആന്റണി. താരത്തിന്റെ ഈ പോസ്റ്റ് കണ്ട് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്. തന്നെ ആശംസിച്ച എല്ലാവർക്കും, തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ് ഇപ്പോൾ ബീന. ഒരുപാട് അവസരങ്ങൾ ഇനിയും താരത്തിന് വന്നു ചേരട്ടെ എന്നാണ് എല്ലാ ആരാധകരും പറയുന്നത്. നിരവധി ആരാധകരാണ് താരത്തിന് സ്വന്തമായിട്ടുള്ളത്. ഇപ്പോൾ താരം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം എന്ന സീരിയലിലെ വില്ലത്തിയുടെ വേഷത്തിലാണ് അഭിനയം. അതുപോലെ താൻ ഏറെ നാളായി കാത്തിരിക്കുന്ന ഒരു മികച്ച വേഷം കൈകാര്യം ചെയ്യാനുള്ള അവസരം തനിക്ക് വന്നു ചേർന്നിട്ടുണ്ടെന്ന് താരം വ്യക്തമാക്കുന്നു.